ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതേ Akai-യുടെ ഒരു spool player കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പം നേരത്തെ ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം, നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ Akai-യുടെ spool player കേട്ടോ. ഇത് Akai-യുടെ ഫോർ ട്രാക്ക് വരുന്ന spool പ്ലെയറാണ്. ജി എക്സ് അറുന്നൂറ്റി മുപ്പത് ഡി എസ് എസ് എന്ന് പറഞ്ഞ മോഡലാണ് കേട്ടോ. ഇത് ഡയറക്റ്റ് മോട്ടോർ ഡ്രൈവാണ്. ഏകദേശം ഇതിന് എൻ്റെ വെയിറ്റ് വരുന്നത് ഒരു പതിനേഴ് കിലോയോളം ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ മാക്സലിൻ്റെ രണ്ട് റീല് കിടപ്പുണ്ട്. അപ്പോൾ ഇത് റെക്കോർഡിങ്ങൊക്കെ ഉള്ള ടൈപ്പാണ്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് കാണുന്നതാണ് ഇവിടെ ഒരു കൗണ്ടർ മീറ്റർ ഉണ്ട്, പവർ ഓൺ സ്വിച്ച് ഉണ്ട്, ടേപ്പിൻ്റെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാം, റീലിൻ്റെ സൈസ് സെവൻ ഇഞ്ചും പത്തിഞ്ചും ഇടാം. പിന്നെ മോട്ടറിൻ്റെ ടേപ്പ് സോഴ്സ് ഉണ്ട്, ഔട്ട്പുട്ടുണ്ട്, രണ്ട് മൈക്ക് കണക്ട് ചെയ്യാം, ഫോണോ ഉണ്ട്. പിന്നെ രണ്ട് വ്യൂ വ്യൂ മീറ്ററാണ് വരുന്നത്. പിന്നെ ഇപ്പുറത്തെ സൈഡിലായിട്ട് pause, record, rewind, forward, stop, play. ഇത് ലെവലാണ് കേട്ടോ. My line ഇന്ന് കൊടുത്ത് റെക്കോർഡ് ചെയ്യുമ്പോഴുള്ള ലെവലിൻ്റെ കൺട്രോളും ലെഫ്റ്റ് റൈറ്റിൻ്റെ ലെവലിൻ്റെ കൺട്രോളും പിന്നെ റെക്കോർഡിങ്ങിൻ്റെ ഇൻഡിക്കേഷനുമാണ് വരുന്നത്. ഇത് റെക്കോർഡിങ്ങിൻ്റെ മോഡാണ് വരുന്നത്. റെക്കോർഡ് മോഡ് ലെഫ്റ്റ് റൈറ്റ്, സ്റ്റീരിയോയും ലെഫ്റ്റും റൈറ്റും, പിന്നെ ടേപ്പ് സെലക്ടർ, നോയ്സും, അത് നോയ്സ് ക്യാൻസലേഷൻ്റെ ഇതായിരിക്കും കേട്ടോ, ഡോൾബി പോലത്തെ ഇതിൽ വരുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇങ്ങനെയാണ് ഇത് പ്ലേ ആവുന്നത്. ഇതിനകത്ത് പാട്ട് കേൾക്കാനുള്ള സംഭവമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വീഡിയോയിലെല്ലാം എനിക്ക് തകർത്ത് കോപ്പിറൈറ്റ് അടിച്ചത് കൊണ്ട്, കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളത് കൊണ്ട് പാട്ട് കേൾക്കാൻ പാട്ട് നമുക്ക് പ്ലേ ചെയ്ത് കേൾപ്പിക്കാൻ പറ്റത്തില്ല. ഇത് പത്തിഞ്ചിൻ്റെ സ്പൂളാണ് ഇതിനകത്ത് കിടക്കുന്നത്. സെവൻ ഇഞ്ചിൻ്റെ ഇടാൻ പറ്റും. ഇത് ഫോർ ട്രാക്ക് ആയതുകൊണ്ട് ഇത് രണ്ട് സൈഡിലും പാട്ടുണ്ട്. ഇത് തിരിച്ച് അപ്പുറത്തെ ഇപ്പുറത്തെ സൈഡിലിട്ട് നമുക്ക് പ്ലേ ചെയ്യിക്കാവുന്നതാണ്. ഇത്രയാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ വരുന്നത്. പിന്നെ ബാക്കിലായിട്ട് ഓഡിയോ ഔട്ട്പുട്ട് വരുന്നുണ്ട്, ഇൻപുട്ടും വരുന്നുണ്ട്.
கல்லூரி பக்கம் வந்து காதல் கொண்ட நானும், கல்யாண நாளுக்காக காத்திருந்த நீயும், நீ மூங்கில் காட்டிலே குயில போலவே, மூங்கில் காட்டிலே குயில போலவே, தென் சிந்துமோம் பேச்சு என் மடி மேல் தலை சாய்த்து, தென் சிந்துமோம் பேச்சு என் மடி மேல் தலை சாய்த்து, என் மனதை கிள்ளுதே இன்பத்தை கேளுதே, என் மனதை கிள்ளுதே இன்பத்தை கேளுதே. காதல் என்றது கனா காணும் ஒன்று, அதன் கண்கள் என்றது காதல் என்ற பேச்சு.
അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. ഇത് കണക്കുള്ള വ്യത്യസ്തങ്ങളായ പ്ലെയറുകളുമായിട്ട് കിട്ടുന്നതൊക്കെ കാണിക്കാം നിങ്ങളെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും bye bye, see you, thank you for watching.